കാട്ടാൻ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് പൂച്ച വരും പോലെയാണ് പുലിയും കടുവയും വരുന്നതിനെക്കുറിച്ച് ഞങ്ങൾ പരാതി പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഞമ്മളോട് പറയുന്നു ഇതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മലയോര ഗ്രാമങ്ങളിലൊക്കെ ആളുകൾ സംസാരിക്കുന്നത് മലയോര ഗ്രാമങ്ങളിൽ ഏറ്റവും പ്രധാനമായ പ്രശ്നം അത് തന്നെയാണ് അതിനൊരു മാത്രമല്ല ആളുകൾക്കൊരു ബോധ്യമുണ്ട് കഴിഞ്ഞ കാലത്ത് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പക്ഷേ അന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിരുന്നു എന്ന കൃത്യമായ ബോധ്യം ആളുകളിലുണ്ട് അപ്പം അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ചർച്ചാ വിഷയം ഈ പറഞ്ഞ കേരളത്തിലെ ഒൻപത് വർഷത്തെ പിണറായി വിജയൻ ഗവണ്മെന്റിൻ്റെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളിൽ നിന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുസ്ഥിതി നിലമ്പൂരിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതബോധം ഭൂരിപക്ഷം സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ ഒരു ചരിത്ര വിജയം എന്താണോ തൃക്കാക്കര സംഭവിച്ചത് എന്താണോ പുതുപ്പള്ളി സംഭവിച്ചത് എന്താണോ പാലക്കാട് സംഭവിച്ചത് അത് നിലമ്പൂരാവർത്തിക്കും അത് തൃക്കാക്കരയിലും പിന്നെ പുതുപ്പള്ളിയിലും പിന്നെ പാലക്കാടും ഒക്കെ മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്തിരുന്നു അപഭൂരിപക്ഷം കൂടും അല്ല ഞാൻ പറഞ്ഞല്ലോ ഇതുവരെ ആദ്യം ആദ്യമായിട്ട് പെട്ടി പരിശോധിക്കുന്നത് എന്ന് പറഞ്ഞ യു ഡി എഫ് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി പിന്നെ അപ്പുറത്ത് പരിശോധിക്കാം ഇതൊക്കെ ജനങ്ങൾക്കറിയില്ലേ ഈ നാടകമൊക്കെ എപ്പോഴും ഇടതുപക്ഷം സി പിന്നെ എതിർക്കുന്നത് ഈ പറഞ്ഞ കേന്ദ്രഭരണകൂടം ചെയ്യുന്ന അവരുടെ ഭരണത്തെ ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മൾ എതിർക്കുന്നു കാരണം എല്ലാ അവരുടെ സി ബി ഐ അവരുടെ അല്ലെങ്കിൽ ഇ ഡി ഇൻകം ടാക്സ് ഒക്കെ ഉപയോഗിച്ചു അതുപോലെ പോലീസിനെ ഉപയോഗിച്ച് ചെയ്യുക പോലീസിനെ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിക്കുക അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിനെ ഉപയോഗിക്കുക എന്നിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കോൺഗ്രസ്സുകാരെ പീഡിപ്പിക്കാൻ പറ്റുമോ കോൺഗ്രസ്സുകാരെ മോശാക്കാൻ പറ്റുമോ അതിനുവേണ്ടി സർക്കാർ സംവിധാനം ഉപയോഗിക്കുക ഇതൊക്കെ ജനങ്ങൾക്കറിയില്ലേ ഇതൊക്കെ അവസാനം തോറ്റതിൻ്റെ തെളിവാണിത് ഇടതുപക്ഷം നിലമ്പൂരിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് വട്ടം കോൺഗ്രസ്സുകാരെ എങ്ങനെയെങ്കിലും മോശാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഈ ഒരു അന്വേഷണം ഈ പരതരും തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ മുഹമ്മദ് ജമാഅത്തെ വേദികൾ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ തുടങ്ങിയ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം മുഖ്യമന്ത്രി ഈ ദുരിതം അനുഭവിക്കുന്ന ആരെങ്കിലും സന്ദർശിച്ചോ നമുക്കറിയേണ്ടത് മുഖ്യമന്ത്രി കാണേണ്ടത് ഇവിടെ ഇന്ന് പത്ത് മുന്നൂറ് കുടുംബങ്ങൾ ആദിവാസി കുടുംബങ്ങൾ ആദിവാസി ഊരുകളിൽ കഴിയാം അതേപോലെ തന്നെ ഇല്ല ഇപ്പോൾ കവളപ്പാറ ദുരന്തത്തിൽ ഉണ്ട് കവളപ്പാറ ദുരന്തത്തിൽ പിന്നെ വീട് സ്ഥലം നഷ്ടപ്പെട്ട ആളുകൾ കർഷകർ അവർക്ക് ഇതുവരെ അതിന് യാതൊരു നഷ്ടപരിഹാരം ലഭിക്കാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുക ഇവരൊക്കെയാണ് മുഖ്യമന്ത്രി കാണേണ്ടത് നില അതേപോലെ തന്നെ കാട്ടുമൃഗശല്യത്താൽ അരക്ഷിത ബോധത്തിൽ കഴിയുന്ന ഈ നിലമ്പൂരിലെ സാധാരണക്കാർ അതേപോലെ കർഷകർ അവരെയാണ് മുഖ്യമന്ത്രി കാണേണ്ടത് അവരെയൊന്നും മുഖ്യമന്ത്രി കാണുന്നില്ലല്ലോ ഇടയിലേക്ക് അൻവർ മന്ത്രിമാർ വരും ബംഗാളിൽ പറഞ്ഞു അല്ല ഞാൻ അതിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല ഞാൻ ആദ്യം എടുത്ത നിലപാട് നിങ്ങൾക്കറിയില്ലേ അത് പല കാര്യങ്ങൾ പറഞ്ഞു പറയും ഞാൻ അതിനൊക്കെ ഓരോ സമയത്ത് ഞാനതിനു മറുപടി പറയുന്നു അതൊക്കെ കേൾക്കുമ്പോ തന്നെ മനസ്സിലാവില്ലേ അതങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു സാരാംശം ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് താരങ്ങൾക്ക് സ്പേസിന്റെ പ്രശ്നമല്ലോ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് അതിനിടയിൽ കുറെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ടാകും എല്ലാ തിരഞ്ഞെടുപ്പിലും ഉണ്ടാവും